യേശുവിലേറ്റവും സ്നേഹമുള്ളവരെ, ഏവർക്കും ഈ ദിനത്തിൻ്റെ അനുഗ്രഹങ്ങൾ സ്നേഹത്തോട് നേരുകയാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തെ വലയ്ക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് എന്താണ്? ജീവിതത്തിൽ നമ്മുടെ കണക്ക് കൂട്ടലുകൾ പിഴയ്ക്കുമ്പോൾ നമ്മളാകെ തളർന്നു പോവുകയാണ്. എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണം എന്ന് ആകെ അസ്വസ്ഥമായി പോകുന്ന ഒരു പ്രതിസന്ധി ഘട്ടത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുകയാണ്. കവി പാടും പോലെ, എന്തു ചെയ്യേണ്ടത്, എങ്ങോട്ട് പോകേണ്ടത്, ഈ അന്ധകൂപത്തിൽ അടിഞ്ഞഹൂ ഞാൻ, അന്തമില്ലാതുള്ളൊരാഴത്തിലേക്ക് ഇതാ ഹന്ത താഴുന്നു താഴുന്നു പിന്നെയും ഹാ കഷ്ടമെന്ന് പറയുക. അപ്പം മനുഷ്യൻ്റെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായി നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന കണക്കുകൾ പിഴയ്ക്കുമ്പോൾ നമുക്ക് സ്വസ്ഥതയും സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നില്ല. കാനായിലെ കല്യാണ വിരുന്നിൽ സംഭവിച്ചത് ഇത് തന്നെയാണ്. അവിടുത്തെ കുടുംബനാഥനും നാഥയ്ക്കും ഒരു കണക്കൂട്ടലുണ്ടായിരുന്നു. തൻ്റെ മകളുടെ വിവാഹ ജീവിതം എങ്ങനെയായിരിക്കണമെന്ന് കണക്ക് കൂട്ടി നിശ്ചയിച്ചുറപ്പിച്ചതായിരുന്നു. പക്ഷെ അപ്രതീക്ഷിതമായിട്ട് അവിടെ കണക്കൂട്ടലുകൾ തെറ്റിപ്പോയി. ധാരാളം മനുഷ്യർ ആ വിരുന്നിനായിട്ട് കടന്നു വന്നു. അവർക്കുള്ള വീഞ്ഞ് തീർന്നു പോവുകയാണ്. അപ്പോൾ അവരുടെ പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയി, കണക്കുകൂട്ടൽ തെറ്റി. ഇനി എന്താ ചെയ്യുക? കണക്കൂട്ടലുകൾ മനുഷ്യന് പിഴയ്ക്കുമ്പോൾ എന്തു ചെയ്യണമെന്നറിയാതെ പതറിപ്പോകുന്ന നിമിഷങ്ങളിൽ തീർച്ചയായിട്ടും നമുക്കാകെ ആശ്രയമെന്ന് പറയുന്ന ആരാ? ദൈവം തന്നെയല്ലേ. അപ്പോൾ ദൈവത്തെ വിളിക്കുക, നമ്മൾ ദൈവത്തിൽ ശരണപ്പെടുക. ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ആരോരുമില്ലാത്ത ഒരു സന്നിഗ്ധ അവസ്ഥ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വിളിക്കേണ്ട വിളി ദൈവത്തെ തന്നെയാണ്. ഇവിടെയും കാനായിലെ ആ കല്യാണ വിരുന്നിൽ യോഹന്നാൻ്റെ സുവിശേഷം 2-ാമത്തെ അധ്യായത്തിൽ ആ വിരുന്നിനെ പറ്റി പറയുമ്പോൾ അവിടെയും അവർ പൂർണ്ണമായിട്ടും ആശ്രയിച്ചത് പരിശുദ്ധ അമ്മയിലും യേശുവിലുമായിരുന്നു. ജീവിതത്തിൽ ഈ കണക്കൂട്ടലുകൾ പിഴയ്ക്കുമ്പോൾ നമ്മൾ ആശ്രയിക്കേണ്ടത് അമ്മയിലും അമ്മയിലൂടെ പ്രത്യേകമായി മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് യേശുവിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ നമ്മുടെ കണക്കുകൂട്ടലുകളെ തീർച്ചയായിട്ടും അനുഗ്രഹിക്കുന്ന ഒരു ദൈവത്തിൻ്റെ അനന്തമായ കൃപയുടെ സാന്നിധ്യം തീർച്ചയായിട്ടും നമ്മുടെ കൂടെയുണ്ട്. പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, എന്തുകൊണ്ടാണ് യേശു കാനായിലെ കല്യാണ വിരുന്നിൽ വെള്ളത്തെ വീഞ്ഞാക്കിയത്? പ്രിയപ്പെട്ടവരെ, വിവാഹമെന്ന് പറയുന്നത് രണ്ടാത്മാക്കൾ ഒരു ശരീരവും ഒരാത്മാവുമായിട്ട് മാറുന്നതാണ്. രണ്ട് വ്യത്യസ്തമായ കുടുംബങ്ങളായിരുന്ന രണ്ട് വ്യക്തികൾ ഒരു ശരീരവും ഒരാത്മാവുമായിട്ട് മാറുന്ന ഏറ്റവും മനോഹരമായിട്ടും തിരുവചനം പറയുന്നത് it is A mystery എന്ന് പറയുന്നത് രഹസ്യാത്മകതയായിട്ടുള്ള ഒരു വിവാഹ ജീവിതമാണ്. അവിടെ എന്തുകൊണ്ട് യേശു കാനായിലെ കല്യാണ വിരുന്നിൽ വെള്ളത്തെ വീഞ്ഞാക്കി? നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോൾ വിവാഹ ജീവിതമെന്ന് പറയുന്നത് ഇന്നു മുതൽ മരണം നമ്മെ വേർപെടുത്തും വരെ എന്നാണ്. അല്ല, ഇന്നു മുതൽ മകരം വരെ എന്നല്ല, ഇന്നു മുതൽ മരണം വരെ, മരണം നമ്മെ വേർപെടുത്തും വരെ. അപ്പോൾ അങ്ങനെ സന്തോഷത്തിലും സന്താപത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും വിശ്വസ്തയോടെ പരസ്പരം സ്നേഹിച്ചും ആദരിച്ചും ബഹുമാനിച്ചും ജീവിക്കേണ്ട ജീവിതമാണ്. അപ്പോൾ ആ ജീവിതത്തെ ഒരു കുറച്ച് നാളുകൊണ്ട് തീർക്കപ്പെടേണ്ട ഒരു ജീവിതമല്ല. അതിനാൽ മറ്റേത് ആഹാര പദാർത്ഥങ്ങളായാലും അത് കുറച്ച് നാൾ കഴിയുമ്പോൾ അഴുകി അല്ലെങ്കിൽ അത് ചീത്തയായി പോകുന്നു. പക്ഷേ വീഞ്ഞ് ഒരിക്കലും ചീത്തയായി പോകുന്നതല്ല. അത് വീഞ്ഞ് ഇരിക്കും തോറും വീര്യമുള്ളതാണ്. വിവാഹ ജീവിതമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും വീര്യമുള്ളതായിട്ട് മാറണം. കാരണം ഓരോ ദിനം കഴിയും തോറും ആ സ്നേഹത്തിന് കുറവുണ്ടാവരുത്, ആ സ്നേഹത്തിന് നഷ്ടമുണ്ടാകരുത്. ഇരിക്കും തോറും വീര്യം കൂടുന്ന വീഞ്ഞു പോലെ വിവാഹ ബന്ധങ്ങൾക്ക് തീർച്ചയായിട്ടും വീര്യം കൂടണം. ആ സ്നേഹത്തിൽ ഒന്നിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് ആ ജീവിതം സന്തോഷമായിട്ട് മാറുക. അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും കാനായിലെ കല്യാണ വിരുന്ന് എടുത്തു പറയുമ്പോൾ കർത്താവായ യേശു വെള്ളത്തെ വീഞ്ഞാക്കിയെങ്കിൽ തീർച്ചയായിട്ടും ആ വീര്യമുള്ള ഒരു ജീവിതമായിട്ട് ഒരു ദിനം കഴിയുമ്പോഴും ആ സ്നേഹം വറ്റി വരണ്ടു പോകുന്ന, അല്ലെങ്കിൽ സ്നേഹം ഒരു മരുഭൂമി അനുഭവമായിട്ടും മാറുന്ന ഒരവസ്ഥയുണ്ടാകാതെ അനുദിന ജീവിതത്തിൽ ഓരോ ദിനങ്ങൾ കഴിയും തോറും അത് വീര്യമുള്ളതായിട്ട് മാറുമ്പോഴാണ് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നത്. പലപ്പോഴും കുടുംബ ബന്ധങ്ങൾക്ക് ഉലച്ചിലുണ്ടാകാൻ മറ്റൊരു പ്രധാനപ്പെട്ട കാരണം കൂടിയുണ്ട്. നമ്മളൊക്കെ ദേവാലയങ്ങൾ പോയി കഴിഞ്ഞാൽ ആ ദേവാലയത്തിൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ് കുമ്പസാരക്കൂട്. കുമ്പസാരക്കൂട് തീർച്ചയായിട്ടും നമ്മുടേതായിട്ടുള്ള കുറ്റങ്ങളും പ്രയാസങ്ങളും നമ്മുടേതായിട്ടുള്ള പാപങ്ങളും നമ്മുടെ വിഷമതകളും ഏറ്റുപറയുന്ന ഒരു കരുണയുടെ സ്ഥലമെന്നാണ് പറയുന്നത് കുമ്പസാരക്കൂട് എന്ന് പറയുന്നത്. അവിടെ നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയുകയും ദൈവം തീർച്ചയായിട്ടും നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കുകയും നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യുന്ന സ്ഥലമാണ്. തീർച്ചയായിട്ടും നമ്മുടെ കുടുംബജീവിതങ്ങളിൽ നമ്മുടെ മണവറകളിൽ ഒരു കുമ്പസാരക്കൂടുണ്ടാകണം. അവിടെ പങ്കാളികൾ പരസ്പരം തങ്ങളുടേതായിട്ടുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും തങ്ങളുടേതായിട്ടുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും തീർച്ചയായിട്ടും നമ്മൾ പറയുന്ന ഒരു കുമ്പസാരക്കൂട് നമുക്കുണ്ടാകണം. പലപ്പോഴും ഇത് മറച്ചു വച്ച് ജീവിക്കുന്നതല്ലേ നമ്മുടെ കുടുംബങ്ങൾക്ക് ഏറ്റവും വലിയ പ്രശ്നമുണ്ടാകുന്നത്. ഈ കുമ്പസാരക്കൂടിൽ പരസ്പരം ക്ഷമിക്കുവാനും പരസ്പരം സഹിക്കുവാനും വിട്ടുകൊടുക്കുവാനും തയ്യാറാകുമ്പോൾ, തങ്ങളുടെ പ്രശ്നങ്ങൾ പരസ്പരം സംസാരിച്ച് പരിഹരിക്കാനായിട്ട് തയ്യാറാകുമ്പോൾ ജീവിതം എത്ര മനോഹരമായിട്ട് മാറും. അതുകൊണ്ട് നമ്മുടെ കുടുംബ ജീവിതത്തിൽ ഒരു കുമ്പസാരക്കൂട് നമുക്കുണ്ടാകണം. പരസ്പരം പറയുവാനും പരസ്പരം ക്ഷമിക്കുവാനും പരസ്പരം പങ്കുവയ്ക്കുവാനും കഴിയുന്ന ഒരു കുമ്പസാരക്കൂട് നമുക്ക് ആവശ്യമാണ്. ഇന്ന് നമ്മൾ കാണുന്ന വലിയൊരു പ്രശ്നം, മറ്റൊരു പ്രശ്നമെന്ന് പറയുന്നത്, നമ്മുടേതായിട്ടുള്ള പ്രശ്നങ്ങളെ മൂന്നാമതൊരു ആളിനോട് പറഞ്ഞ് ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന പല സഹോദരങ്ങളുണ്ട്. ഒരിക്കലും നമ്മുടെ പ്രശ്നങ്ങളെ മൂന്നാമതൊരാൾ അറിയരുത്. പങ്കാളികൾ തമ്മിലുള്ള പ്രശ്നങ്ങളെ പരസ്പരം പറഞ്ഞ് ക്ഷമിച്ച് പരസ്പരം വിട്ടുകൊടുത്ത് ജീവിക്കുന്നതല്ലാതെ മറ്റൊരാൾ, മൂന്നാമതൊരാൾ, വിവാഹ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, പങ്കാളികൾ, അതായത് വധുവും വരനും കൂടെയുള്ളതാരാ? ദൈവവുമാണ്, ക്രിസ്തുവാണ്. അപ്പോൾ അവർ മൂന്നുപേരും തമ്മിലുള്ള ഒരു ഐക്യമാണ് വിവാഹമെന്ന് പറയുന്നത്. എന്നാൽ പലപ്പോഴും നമുക്ക് സംഭവിക്കുന്ന പ്രശ്നം, നമ്മൾ നമ്മുടെ കുടുംബത്തിലെ പ്രശ്നങ്ങളെ മൂന്നാമതൊരാളോട് പറയുമ്പോഴും അദ്ദേഹം പോയി അത് മറ്റുള്ളവരോട് പറയുന്നു. അത് കുടുംബത്തിൻ്റെ സ്വസ്ഥതയും സന്തോഷവും നഷ്ടപ്പെടുത്തി കളയും. നമ്മൾ മലർന്നു കിടന്ന് തുപ്പുന്നതിന് തുല്യമാണ്. അപ്പം അതുകൊണ്ട് ഒരു കാരണവശാലും ഈ മൂന്നാമതൊരുവൻ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. അങ്ങനെ ഒരു മൂന്നാമതൊരാൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമായിരിക്കണം. അല്ലാതെ മൂന്നാമതൊരാളോടാണ് നമ്മളിത് പറയുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മുടെ കുടുംബത്തിൻ്റെതായിട്ടുള്ള ആ ബന്ധത്തിന് ഉലച്ചിലുണ്ടാകും, ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകില്ല. കൂടാതെ നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം, എന്തെങ്കിലുമൊക്കെ ഒരു പ്രയാസങ്ങൾ വരുമ്പോൾ ആരെങ്കിലും ഒന്ന് വിട്ടുകൊടുക്കാൻ തയ്യാറായാൽ ജീവിതം എത്രയോ സുന്ദരം. പലപ്പോഴും നമ്മൾ വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറാകുന്നില്ല. എൻ്റെ പങ്കാളിയോട് ഒന്ന് ക്ഷമിക്കാൻ, ഒന്ന് താണുകൊടുക്കാൻ കഴിയാത്തതല്ലേ ഏറ്റവും വലിയ പ്രശ്നത്തിന് കാരണമായിട്ട് മാറുന്നത്. എൻ്റെ പങ്കാളി പറയുമ്പോൾ ഒന്ന് താണുകൊടുക്കാൻ, ആരെങ്കിലും ഒരാൾ ഒന്ന് താണുകൊടുത്താൽ എത്രയോ സുന്ദരമായിരിക്കും ഈ ജീവിതം. പലപ്പോഴും നമ്മൾ പറയുന്നൊരു ഇതുണ്ടല്ലോ, നീരോട്ടം എപ്പോഴും ഉണ്ടാകുന്നത് താഴ്വാരങ്ങളിലേക്കാണ്, അത് മുകളിലേക്കല്ല പോകുന്നത്. നാം ഒന്ന് താണുകൊടുത്താൽ തീർച്ചയായിട്ടും ജീവിതം എത്ര മനോഹരമായിട്ട് മാറുവാൻ, എത്ര സുന്ദരമായിട്ട് മാറുവാൻ കഴിയും. അതുകൊണ്ട് രണ്ട് കൈ അടിച്ചാലേ ശബ്ദം കേൾക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മളൊന്ന് താണുകൊടുക്കുക, നമ്മളൊന്ന് വിട്ടുകൊടുക്കുക. ഞാൻ പിടിക്കുന്ന മുയലിന് മൂന്ന് കൊമ്പാണെന്ന് പറഞ്ഞ് ഞാൻ പറയുന്നതും ഞാൻ ചെയ്യുന്നതാണ് ശരിയെന്ന് പലപ്പോഴും അത് തീരുമാനമെടുത്ത് ഞാൻ പറയുന്നതും ഞാൻ ചെയ്യുന്നതാണ്, അത് കവിഞ്ഞ് മറ്റൊന്നും ഇല്ല എന്ന് ചിന്തിച്ചുകൊണ്ട് വിട്ടുകൊടുക്കാൻ തയ്യാറാകാതെ പോകുമ്പോഴല്ലേ നമ്മുടെ കുടുംബങ്ങൾ തകർന്നു പോകുന്നത്. അതിന് നമുക്കൊന്ന് താണു കൊടുക്കാം, നമുക്കൊന്ന് വിട്ടുകൊടുക്കാം. നമ്മളൊന്ന് താണു എന്നതുകൊണ്ട് നമുക്കൊരു നഷ്ടവും ഉണ്ടാകുന്നില്ല. നമ്മുടെ ജീവിതം സന്തോഷവും സമാധാനം കൊണ്ട് നിറയുന്നതല്ലാതെ നമുക്കെന്ത് നഷ്ടമാണ് നമുക്കുണ്ടാകുന്നത്? അതുകൊണ്ട് ഒന്ന് വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറാവുക. പലപ്പോഴും കുടുംബ ബന്ധങ്ങൾ കാണുന്നത് നമ്മുടെയൊക്കെ ഇങ്ങനെ ഈ സ്വപ്നലോകത്ത് ജീവിക്കുന്ന മനുഷ്യരായിട്ട് മാറാറുണ്ട്. പലപ്പോഴും നമ്മൾ വിവാഹത്തിന് മുമ്പ് നമ്മുടെ പങ്കാളിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളുണ്ട്. എൻ്റെ പങ്കാളി സുന്ദരനായിരിക്കണം, നല്ല മനോഹരമായിട്ടുള്ള അവൻ നല്ല ഹെയർ സ്റ്റൈൽ ഉണ്ടാകണം, അല്ലെങ്കിൽ അവൻ നല്ല സിക്സ് പാക്ക് ബോഡി ഉണ്ടാകണം, അല്ലെങ്കിൽ അവൻ നല്ല ഗ്ലാമറായിരിക്കണം. അങ്ങനെയൊക്കെ പല ചിന്തകൾ വിവാഹത്തിന് മുമ്പ് പലപ്പോഴും പലരും നോക്കി വയ്ക്കാറുണ്ട്. പക്ഷേ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ചിലപ്പം താൻ പ്രതീക്ഷിക്കുന്ന, താൻ സ്വപ്നം കണ്ട ആളായിരിക്കില്ല, അപ്രകാരമുള്ള കഴിവുകളുള്ള ആളായിരിക്കത്തില്ല. അപ്പോൾ പലപ്പോഴും നമുക്ക് അത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാകുന്നു. അതുകൊണ്ട് ജീവിതത്തിൽ പങ്കാളികൾ വിവാഹ ജീവിതത്തിന് മുമ്പ് സ്വപ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ വിവാഹത്തിലേക്ക് നീ പ്രവേശിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ സ്വപ്നത്തെ നീ പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചില്ല എങ്കിൽ, ആ സ്വപ്നലോകത്തിലാണ് നീ ജീവിക്കുന്നുവെങ്കിൽ കുടുംബ ബന്ധങ്ങൾക്ക് തകർച്ചയുണ്ടാകും. അതുകൊണ്ട് ഈ സ്വപ്നലോകത്തിലെ പുരുഷനായാലും സ്ത്രീയായാലും നമ്മൾ ഉപേക്ഷിക്കണം. ഇന്ന് എൻ്റെ ജീവിതത്തിൽ ദൈവം എനിക്ക് നൽകിയ എൻ്റെ പങ്കാളിയോടൊത്ത് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ കഴിയുമ്പോഴല്ലേ ജീവിതം സുന്ദരമായിട്ട് മാറുന്നത്. അല്ലാതെ നമ്മളെപ്പോഴും ഈ കുറ്റപ്പെടുത്തലും ഈ വഴക്കുമൊക്കെ ഉണ്ടാകുന്ന കാരണം എൻ്റെ പ്രതീക്ഷയ്ക്കൊത്ത് ഞാൻ സ്വപ്നം കണ്ട ഒരു വ്യക്തിയല്ല എനിക്ക് ലഭിച്ചു എന്നുള്ള ഒരു ചിന്ത നീ മനസ്സിൽ ഇങ്ങനെ കൊണ്ട് നടക്കുന്നത് കൊണ്ടല്ലേ പലപ്പോഴും ജീവിതത്തിൽ ഈ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് നമ്മളെന്താ ചെയ്യുന്നത്? പലപ്പോഴും പങ്കാളിയെ അംഗീകരിക്കുന്നില്ല. പലപ്പോഴും പങ്കാളിയെ അംഗീകരിക്കുന്നില്ല. പങ്കാളി എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ട്, എപ്പോഴും കുറ്റം പറച്ചില്ല, എപ്പോഴും കുറവുകൾ പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് എന്താ സംഭവിക്കുക? ജീവിതത്തിൽ എപ്പോഴും ഈ കുറവുകൾ കേൾക്കാനായിട്ട് ആർക്കും ഇഷ്ടമില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നല്ല കത്തിക്കൊണ്ടിരിക്കുന്ന തീയുടെ അരികിൽ ആരും ചെന്നിരിക്കാറില്ല. എപ്പോഴും ദേഷ്യപ്പെടുന്ന ഒരു ഭർത്താവിൻ്റെ അരികിലോ ഭാര്യയുടെ അരികിലോ വഴക്കാളിയായിട്ടുള്ള ഒരു ഭാര്യയുടെ അരികിൽ ആരും ചെന്നിരിക്കാൻ തയ്യാറാകില്ല.
അവിടെ ചെന്നിരുന്ന് ആ കത്തിക്കൊണ്ട് കനലിൻ്റെ അരികിൽ ഇരിക്കാൻ ആർക്കെങ്കിലും ഇഷ്ടമാണോ? ഒരിക്കലും ഇഷ്ടമല്ല. അതുകൊണ്ട് ഒന്ന് വിട്ടുകൊടുക്കാനും ഒന്ന് ക്ഷമിക്കാനും ഒന്ന് സഹിക്കാനും ഒക്കെ തയ്യാറായാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതം എത്രയോ സുന്ദരമാണ്, എത്രയോ മനോഹാരിതയുള്ളതാണ്. അതിനാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ കണക്കൂട്ടലുകൾ പിഴയ്ക്കുമ്പോൾ നമ്മൾ ദൈവത്തിൽ ശരണപ്പെടുക. ദൈവം നമ്മുടെ കൂടെയുണ്ട്. പരിശുദ്ധ അമ്മയും യേശുവും നമ്മുടെ കൂടെയുണ്ട്. അവർ തീർച്ചയായിട്ടും നമ്മുടെ കണക്കുകൾ കൂട്ടൽ പിഴച്ചു പോകുന്ന കണക്കൂട്ടലുകളെ നേരിലൂടെ കൊണ്ടുപോകാനായിട്ട് അവർക്ക് സാധിക്കും. അതുകൊണ്ട് ജീവിത പ്രതിസന്ധികളിൽ ഒന്ന് വിട്ടുകൊടുക്കാനും ഒന്ന് ക്ഷമിക്കാനും തയ്യാറാകുമ്പോൾ ജീവിതം സുന്ദരമായിട്ട് മാറും. എൻ്റെ കുടുംബത്തിൽ തീർച്ചയായിട്ടും ഒരു കുമ്പസാരക്കൂട് ഉണ്ടാകണം. എൻ്റെ ജീവിതം തീർച്ചയായിട്ടും ഒരു വീഞ്ഞ് കർത്താവ് നൽകിയത് എന്തിനാ? ഒരിക്കലും അത് വീര്യം കൂടിയെന്നതാണ്, വീര്യം കുറഞ്ഞു പോകുന്നതല്ല. മറ്റേതൊരു പദാർത്ഥവും അഴുകി ചീഞ്ഞളിഞ്ഞു പോകുമ്പോൾ വീഞ്ഞ് അനുദിനം ഇരിക്കും തോറും വീര്യം കൂടുന്നതാണ്. അപ്രകാരം നമ്മുടെയൊക്കെ ജീവിതങ്ങൾ, വിവാഹ ജീവിതങ്ങൾ, ദാമ്പത്യ ജീവിതം വീര്യമുള്ളതായിട്ട് മാറുവാൻ സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കൃപ എല്ലാ ദമ്പതികൾക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.